കുംഭമേളയ്ക്കിടെ ക്യാമറകൾ ഒപ്പിയെടുത്ത മാല വിൽപ്പനക്കാരിയുടെ സൗന്ദര്യവർണ്ണന നിങ്ങൾ മതിയാക്കിയോ? എങ്കിലറിയുക, അവൾ തിരികെ സ്വന്തം നാടായ ഇൻഡോറിലേക്ക് പോയിട്ടുണ്ട്. നമുക്കിനി ചില കാര്യങ്ങളിലേക്ക് കടക്കാം. അവളുടെ പേര് monalisa, വയസ്സ് പതിനാറ്. മധ്യപ്രദേശിലെ ഇൻഡോറിലെ ഒരു ചേരി പ്രദേശത്തെ ടെൻറ്റിലാണ് താമസം. വയസ്സ് പതിനാറായെങ്കിലും monalisa സ്കൂളിൽ പോയിട്ടില്ല ഇതുവരെ. അവൾ മാത്രമല്ല, അവളുടെ സമപ്രായക്കാരായ കൂട്ടുകാരികൾ ആരും പോയിട്ടില്ല.
अनपढ़
कोई कोई भी कोई भी कक्षा नहीं पढ़ी हो?
नहीं।
तो पढ़ाई क्यों नहीं की?
मैंने मेरे भाई उनको, जैसे कि मेरे मम्मी पापा गुजरात में माला रुद्राक्ष बेचने के लिए चले जाते थे, तो मेरे भाइयों मेरे को भी ऐसे रखा था, लेकिन मैं दो एक दिन ही गई और मैंने मना कर दिया कि मैं अभी स्कूल में नहीं जाऊंगी। टिफिन वगैरह तैयार करना रहता था, मैम चिल्लाते थे, घर पे भी कोई रहता नहीं था, मम्मी पापा रहते थे लेकिन वो गुजरात राजस्थान में चले जाते थे। इनकी वजह से मैंने मेरी पढ़ाई छोड़ के मेरे भाई को भेजा, फिर घर में संभालती थी।
കോൺഗ്രസും ബി ജെ പിയും മാറി മാറി ഭരിക്കുന്ന ഇന്ത്യയിലെ പ്രധാന സംസ്ഥാനങ്ങളിലൊന്നാണ് മധ്യപ്രദേശ് എന്ന് മറക്കരുത്. ഇന്ത്യൻ ഭരണഘടനയിൽ പതിനഞ്ച് വയസ്സിന് താഴെയുള്ള മുഴുവൻ കുട്ടികൾക്കും നിർബന്ധിതവും സൗജന്യവുമായ പ്രാഥമിക വിദ്യാഭ്യാസം നൽകണമെന്ന് ഡോക്ടർ അംബേദ്കർ വ്യക്തമായി എഴുതി വച്ചിട്ടുണ്ട്. അത് ഇതുവരെയും മാറ്റിയതായി അറിയില്ല. എന്തുകൊണ്ട് പതിനാറുകാരിയായ മൊണാലിസയ്ക്കും കൂട്ടുകാരികൾക്കും സ്കൂളിൽ പോയി വിദ്യാഭ്യാസം ചെയ്യാൻ കഴിഞ്ഞില്ല? അതേസമയം എന്തുകൊണ്ട് കേരളത്തിൽ മാത്രം ആറു വയസ്സു കഴിഞ്ഞ ഒരു കുട്ടി പോലും വിദ്യാഭ്യാസം നേടാത്തവരായി ഇല്ലാതെ പോയി? കേരളത്തിൽ നിന്ന് വ്യത്യസ്തമായി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വലിയ തോതിൽ കുട്ടികൾ ബാലവേലയിൽ തളയ്ക്കപ്പെട്ട് കിടക്കുന്നു. മധ്യപ്രദേശിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും പതിനാറ് വയസ്സുള്ള കുട്ടികൾക്ക് പോലും സ്കൂളിൽ പോകാൻ കഴിയാത്ത സാമൂഹ്യ സാഹചര്യം നിലനിൽക്കുന്നു. മാത്രവുമല്ല, ഒരു പനിയോ വയറിളക്കമോ വന്നാൽ ആശുപത്രി ചികിത്സ എന്ന് പറയുന്നത് കേട്ടുകേൾവി പോലും ഇല്ലാത്തതാണ്. നമ്മുടെ കൊച്ചു കേരളത്തിൽ നാം നേടിയെടുത്ത ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിലെ മുന്നേറ്റം എവിടെ നിന്ന് തുടങ്ങിയെന്ന് എല്ലാവരും ഓർക്കുക. കേരളം രൂപീകരിച്ച ശേഷം ആദ്യമായി അധികാരത്തിൽ വന്നത് ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയായിരുന്നു. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ മുഴുവൻ സർക്കാരിന് കീഴിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ആ മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ജോസഫ് മുണ്ടശ്ശേരി മാഷ് അവതരിപ്പിച്ച വിദ്യാഭ്യാസ ബില്ലാണ് കേരളത്തെ രാജ്യത്ത് ഇന്നും വ്യത്യസ്തമായി നിലനിർത്തുന്നത്. വിദ്യാഭ്യാസ ബില്ലിൽ വിദ്യാലയങ്ങളെ സർക്കാരിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ കൊണ്ടുവന്നത് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൻ്റെ അടിത്തറ പാകാനുള്ള നിഗൂഢ പദ്ധതികളാണെന്ന് നുണപ്രചാരണം നടത്തി കത്തോലിക്കാ സഭയും നായർ സർവീസ് സൊസൈറ്റിയും മുസ്ലിം ലീഗും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് കലാപം തന്നെ നടത്തി. ആ കലാപത്തിന് അവരിട്ട പേരായിരുന്നു വിമോചന സമരം. എന്തായിരുന്നു പ്രശ്നം? വിവിധ സാമുദായിക സംഘടനകൾ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടവരെ മാത്രം പഠിപ്പിച്ചിരുന്ന വ്യവസ്ഥ മാറ്റി വിദ്യാഭ്യാസം എന്നത് സർക്കാരിന് കീഴിൽ ഓരോ പൗരന്മാർക്കും ലഭിക്കേണ്ട മൗലിക അവകാശമാക്കി മാറ്റാൻ ശ്രമിച്ചു എന്നതായിരുന്നു വിമോചന കലാപത്തിൻ്റെ പ്രധാന കാരണം.
അന്നേ കോൺഗ്രസ് കാര്യം നേടാൻ മതസംഘടനകളെ ഇളക്കിവിട്ട് എന്ത് വൃത്തികേടും ചെയ്യുമായിരുന്നു. ഇ എം എസ് സർക്കാർ അന്ന് അതിനു മുമ്പിൽ കീഴടങ്ങിയിരുന്നുവെങ്കിൽ ഇന്ന് ഉത്തരേന്ത്യയിലെ പതിനാറുകാരി മൊണാലിസമാർ കേരളത്തിലും എമ്പാടുമുണ്ടാകുമായിരുന്നു. മില്യൺ ആളുകൾ ആ പെൺകുട്ടിയുടെ സൗന്ദര്യം ആസ്വദിക്കുമ്പോൾ കേരളത്തിന് പുറത്ത് കോടിക്കണക്കിന് ആളുകൾ ഇന്ത്യയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ലഭിക്കുന്നില്ല എന്നത് ചർച്ച ചെയ്യാതെ പോവുകയാണ്. സൗകര്യങ്ങളുടെ ഇല്ലായ്മയെ സൗന്ദര്യം കൊണ്ട് മറയ്ക്കുന്ന ജാലവിദ്യ ഒരു വശത്ത്, ചാണകവും ഗോമൂത്രവും പാത്രം കൊട്ടലുമായി മനുഷ്യചിന്തയെ തിരിച്ചുവിടുന്ന ജാലവിദ്യകൾ മറ്റൊരു വശത്തും അരങ്ങു തകർക്കുകയാണ്. അവിടെയാണ് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കേരളത്തിൽ ആദ്യം അധികാരം കൈയാളിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇ എം എസും മുണ്ടശ്ശേരി മാഷും കെ ആർ ഗൗരിയമ്മയുമെല്ലാം വ്യത്യസ്തരാവുന്നത്. അത് മതാന്ധത ബാധിച്ച സമുദായ സംഘടനകൾക്ക് മുൻപിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടിയറ വെച്ച് പിന്മാറിയിരുന്നുവെങ്കിൽ അക്ഷരജ്ഞാനം ഇല്ലാത്ത ഭൂരിപക്ഷം ഇന്ത്യക്കാരിൽ ഓരോരുത്തരായി നമ്മളും ഇടം പിടിച്ചേനെ. ഇന്ത്യ എന്താണെന്നും കേരളം എങ്ങനെയാണെന്നും വേർതിരിച്ചറിയാൻ ഒരു ചെറിയ ഉദാഹരണം മാത്രമാണ് monalisa.